ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇന്നത്തെ പ്ലാന്റ്സുകളെല്ലാം തന്നെ മുപ്പത്തഞ്ച് രൂപ മാത്രം റേറ്റിലുള്ളവയാണ്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. മാത്രമല്ല ചെറിയൊരു കണ്ടീഷനുണ്ട്. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് ലഭിക്കുന്നതിനായിട്ട് ചെറിയൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഫസ്റ്റായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ പ്ലാന്റിന്റെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം തന്നെ ജിഫി പ്ലാന്റ്സുകളാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോന്നിന്റെയും റേറ്റ് സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല. എല്ലാ പ്ലാന്റ്സും തന്നെ മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഈ പ്ലാന്റിന്റെ പേര് വാട്ടർമെലൺ ഡിസ്റ്റീഡിയ എന്നാണ്. അറിയാത്തവർ നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളുടെ പേര് എഴുതി വെക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമുക്ക് വാട്സപ്പിലേക്ക് message അയച്ചാൽ മതി. ഇത് മരാന്ത പ്ലാന്റ് ആണ്. മരാന്ത ഒരെണ്ണം മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ കറക്റ്റ് നെയിം എടുത്ത് പറയുന്നില്ല. മരാന്ത എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. അടുത്തായിട്ട് വരുന്നത് റിപ്സാലിസ് പ്ലാന്റ് ആണ്. റിപ്സാലിസ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെയും ജിഫിയിൽ ഇതുപോലെ റൂട്ടായ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ ഗ്ലോബ്. ഇത് നല്ല ഫ്ലവറിങ് ആയി നിൽക്കുന്ന ഒരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയി മാത്രമല്ല, നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റാൻഡ് പോട്ടിലെല്ലാം തന്നെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിലത്തൊക്കെ നമുക്ക് ബോർഡറായി പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എല്ലാ സമയത്തും നന്നായിട്ട് പൂക്കളുണ്ടാകുകയും ചെയ്യും. അടുത്തായിട്ട് വരുന്നത് ഒരു ഫിറ്റോണിയ വെറൈറ്റിയാണ്. ഫിറ്റോണിയയുടെ ഒരു മൂന്നാല് വെറൈറ്റീസ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റും റൂട്ടാക്കിയ നല്ല ജിഫിയിൽ റൂട്ട് ചെയ്ത പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് വീണ്ടും ഒരു ഫിറ്റോണിയ പ്ലാന്റ് തന്നെയാണ്. ഫിറ്റോണിയ കറക്റ്റ് നിങ്ങൾക്ക് കളറ് പറയാൻ അറിഞ്ഞില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതി കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. റെഡ് ലിപ്സ്റ്റിക് അല്ല, ഓറഞ്ചാണ്. ഈ ഫ്ലവർ നിങ്ങൾ കറക്റ്റ് നോക്കി മനസ്സിലാക്കണം കേട്ടോ. ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ ലീഫും ഡിഫറെന്റ് ആണ്, ഫ്ലവറും കുറച്ച് ഡിഫറെന്റ് ആണ്. ജിഫിയിൽ റൂട്ടായ നല്ല നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് എല്ലാം തന്നെ. നെക്സ്റ്റ് വൺ വരുന്നത് ലിപ്സ്റ്റിക്കിന്റെ വേറൊരു വെറൈറ്റിയായ റെഡ് തന്നെയാണ്. ഈ റെഡ് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കാണുന്നതാണ്. ഈ ജിഫി പ്ലാന്റ്സുകളെല്ലാം തന്നെ തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ. മിക്കവാറും ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എല്ലാം തന്നെ ഒരു ഡബിൾ ഷൂട്ടെങ്കിലും ആയ പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ബേബി സൺറോസ് ആണ്. വെരിഗേറ്റഡ് ബേബി സൺറോസിന്റെ ഒരു പ്രത്യേകത, നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം ഈ പ്ലാന്റ്സ് ഒക്കെ വെക്കാനായിട്ട്. എന്നാൽ ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കണം. ഇതൊരല്പം സെക്ലൻസ് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സ്ട്രോബിലാന്തസ് പ്ലാന്റ് ആണ്. പേർഷ്യൻ ഷീൽഡ് എന്നുള്ള പേരിലും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നു. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുമ്പോഴാണ് ഈ ഒരു പ്ലാന്റിന് കറക്റ്റ് ആ ഒരു കളർ ലഭിക്കുന്നത്. ഷെയ്ഡിൽ വെച്ച് കഴിയുമ്പോൾ, ഇതിപ്പോൾ നമ്മൾ ഷെഡിൽ വെച്ച പ്ലാന്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും കളർ തോന്നിക്കാത്തത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയയുടെ പത്ത് കളേഴ്സ് നമ്മളടുത്ത് കോംബോ ആയിട്ട് അങ്ങനെ വേണേലും ലഭിക്കും കേട്ടോ. ഇതിപ്പോൾ ഓരോ കളേഴ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ മതിയാവും. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് പെഡിലാന്തസ് ആണ്. വെരിഗേറ്റഡ് പെഡിലാന്തസ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോഴാണ് കൂടുതൽ ഭംഗി. നെക്സ്റ്റ് വൺ വരുന്നത് വാക്സ് ഐവി ആണ് കേട്ടോ. വാക്സ് ഐവിയുടെ ഒരു ഗ്രീൻ കളറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി വെറൈറ്റീസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഈ മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബബിൾ പ്ലാന്റ് ആണ്. ഇതൊരു ഹാഫ് ഇൻഡോർ ആയിട്ട് വളർത്തുന്നതാണ് കൂടുതൽ ഭംഗി. അപ്പോഴാണ് ഈ പ്ലാന്റിന് ഇതുപോലെ ഗ്രീനിഷ് ഷെയ്ഡ് നിലനിൽക്കുകയുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ഡിസ്റ്റീഡിയ. വെരിഗേറ്റഡ് ഡിസ്റ്റീഡിയ ഹാങ്ങിങ് ആയി ഉപയോഗിക്കാൻ വളരെ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന ഒരു ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളും ഇലകളും വ്യത്യസ്തമാണ്. കുറച്ചുകൂടെ വലിയ ലീഫും വലിയ പൂക്കളുമാണ് ഇതിൽ ഉണ്ടാകുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക്കാണ്. ഫയർ വർക്ക് ലിപ്സ്റ്റിക്കിൽ നിന്നും നേരെ വ്യത്യസ്തമാണ് വൈറ്റ് ലിപ്സ്റ്റിക്ക്. ചെറിയ ഫ്ലവറും ചെറിയ ലീഫുകളുമാണ് ഇതിനുള്ളത്. അടുത്തായിട്ട് ഡിസ്റ്റീരിയ പ്ലാന്റ് ആണ്. ഡിസ്റ്റീരിയ പ്ലാന്റിൽ ചെറിയ പിങ്ക് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു കലാത്തിയ പ്ലാന്റ്സ് ആണ്. കലാത്തിയ ബെർലെ എന്നാണ് ഇതിൻ്റെ പേര്. രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റി കലാത്തിയ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൈസ് പ്ലാന്റ്സ് അല്ല, അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഇതിൻ്റെ പേര് നമ്മൾ ഇതിലടിയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. ഗോൾഡ് ഫിഷും ഒരു ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ്. ഹാങ്ങിങ് അല്ലാതെ നമുക്ക് സ്റ്റാൻഡ് പോട്ടിലും സെറ്റ് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് നാനോക്കാണ്. നാനോക്ക് നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെക്കുമ്പോഴാണ് ഈ പ്ലാന്റിന് കറക്റ്റ് ആ ഒരു ഷെയ്ഡ് ലഭിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് ബേബി സൺറോസ് ആണ്. നമ്മൾ നേരത്തെ കണ്ടത് വെരിഗേറ്റഡ് ബേബി സൺറോസ് ആയിരുന്നു. ഇത് നോർമൽ ടൈപ്പാണ്. ഇതും നല്ല ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ തന്നെയാണ്. നെക്സ്റ്റ് വൺ ഹോയയാണ്. ഹോയയുടെ പിങ്ക് വെറൈറ്റിയാണ്. ഇതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഡ്രാഗൺ ടാങ്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. അടുത്തായിട്ട് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ പൂവിനേക്കാൾ ഭംഗി ലീഫിനാണ്. ഇതിൻ്റെ പൂക്കൾ വരുന്നത് ചെറിയൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. പക്ഷേ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തായിട്ട് വരുന്നത് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഫ്ലവർ റെഡ് ഷെയ്ഡിലും എന്നാൽ ലീഫ് വരുന്നത് വെരിഗേറ്റഡ് ആയിട്ട് ഗ്രീനിൽ ഒരു വൈറ്റ് കയറി വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ലീഫ് ഉണ്ടാകുന്നത്. അടുത്തായിട്ട് വരുന്നത് റെഡ് ഹോയയാണ്. റെഡ് ഹോയയുടെ നേരത്തെ കാണിച്ച ആ ഒരു സൈസിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് യെല്ലോ ഹോയയാണ്. യെല്ലോ ഹോയയുടെ ജിഫി പ്ലാന്റ്സ് തന്നെയാണ്. യെല്ലോ ഹോയയുടെ ആ ഒരു ലീഫ് നിങ്ങൾ ശ്രദ്ധിക്കണം, നോർമൽ ഹോയയുടെ ലീഫ് പോലെയല്ല ഉണ്ടാകുന്നത്. അടുത്തായിട്ട് വൈറ്റ് ഹോയയാണ്. ഈ മൂന്ന് നാല് ടൈപ്പ് ഹോയയാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം തന്നെ ജിഫിയിൽ റൂട്ട് ചെയ്ത പ്ലാന്റ്സുകളാണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ ആറ് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസാണ് മുപ്പത്തഞ്ച് രൂപ വരുന്നത്. ആറ് പ്ലാന്റ്സ് വേണ്ടവർ അതങ്ങനെ മെൻഷൻ ചെയ്യണം. അല്ല ഓരോ കളേഴ്സ് ആണെങ്കിൽ അത് ഏത് കളറാണെന്ന് മെൻഷൻ ചെയ്താൽ മതിയാകും. ക്രിസ്മസ് കാറ്റസ് പ്ലാന്റ് ഒരു ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. എന്നാൽ നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വെച്ചാലാണ് നന്നായിട്ട് പൂക്കളുണ്ടാവുകയുള്ളൂ. മാത്രമല്ല ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് ഈ പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള ജിഫി പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്യുമെൻസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. പത്ത് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിൻ്റെ പ്രൈസാണ് മുപ്പത്തഞ്ച് രൂപ വരുന്നത്. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തായിട്ട് വരുന്നത് പീലിയ പ്ലാന്റ് ആണ്. ഒരു ഹാഫ് ഇൻഡോർ ആയിട്ട് ലോ ലൈറ്റിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. എന്നാൽ തീരെ ഷെയ്ഡായി പോകരുത്. നമുക്ക് ജനൽ സൈഡിലോ സിറ്റ് ഔട്ടിലോ ഒക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ് പീലിയ പ്ലാന്റ്സ്. അടുത്തായിട്ട് വരുന്നത് സ്മോക്കിംഗ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകും. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ചെറിയൊരു പൂക്കൾ ഇതിലുണ്ടാവാറുണ്ട്. വെള്ളം തട്ടുമ്പോൾ അതിൽ നിന്ന് പുക വരുന്നതായിട്ട് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഡെയ്സി പ്ലാന്റ്സ് ആണ്. ഡെയ്സിയുടെ ബ്ലൂ കളറാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല മൾട്ടി പെറ്റൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സുകളാണ്. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സ് തന്നെയാണ് അതും ഉൾപ്പെടുത്തിയത്. അടുത്തായിട്ട് വരുന്നത് ഗോൾഡ് ഫിഷിൻ്റെ തന്നെ റെഡ് കളറാണ് കേട്ടോ. ഗോൾഡ് ഫിഷിൻ്റെ ഓറഞ്ച് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഇതിനെയും ഒരു ലോ ലൈറ്റിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ്. ഓവർ വാട്ടറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത, നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെ നനവ് കൊടുത്താൽ മാത്രം മതിയാവുന്നൊരു പ്ലാന്റാണിത്. അടുത്തായിട്ട് പോത്തോസാണ്, എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് മുപ്പത്തഞ്ച് രൂപ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് വെരിഗേറ്റഡ് ഗ്രൗണ്ട് ഐവി പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ട് കവറിങ് ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഫാസ്റ്റ് ഗ്രോത്ത് ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് നാടൻ അക്യുമെൻസ് പ്ലാന്റ്സ് ആണ്. ഹൈബ്രിഡ് നമ്മൾ നേരത്തെ കണ്ടു. നാടൻ വെറൈറ്റിയുടെ മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൊരു പ്ലാന്റിൻ്റെ പ്രൈസാണ് മുപ്പത്തഞ്ച് രൂപ വരുന്നത്. ഇതും ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പ്ലാന്റ്സിൻ്റെയും സൈസും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് നോക്കിയ ശേഷം പ്ലാന്റ്സുകളെല്ലാം തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഫസ്റ്റിൽ പറഞ്ഞിരുന്നു ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്, മാത്രമല്ല ചെറിയൊരു കണ്ടീഷൻ ഉള്ള ഉണ്ടെന്നുള്ളത്. കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ മിനിമം അഞ്ച് പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ ഈ ഒരു ഓഫർ പ്രൈസിൽ ലഭിക്കുന്നത്. ഇതിൻ്റെ നോർമൽ റേറ്റ് ഇതല്ല, ഓഫറിൽ ലഭിക്കുന്ന പ്രൈസാണ് മുപ്പത്തഞ്ച് രൂപ. അപ്പം മിനിമം അഞ്ച് പ്ലാന്റ്സെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കൂടാതെ ഇതിൻ്റെ ആ ടൈം ലിമിറ്റ് വരുന്നത് ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മണി വരെയാണ്. വീഡിയോ കാണുന്നത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റും ലൈക്കും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. Okay, thank you for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.